കേരളത്തിലെ ഇലക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് ഇലക്ഷൻ വഴി നടക്കട്ടെ, ആരും ജയിക്കട്ടെ, എടോ വലതോ. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റ് ആണ്. ഈ രാഷ്ട്രീയം ശ്രദ്ധിക്കാത്ത സ്ത്രീകൾ പോലും അവരും വലിയ താല്പര്യത്തിലാ. തൃശ്ശൂര് സുരേഷ് കോഴി, അവന്റെ കാര്യത്തിലാ താല്പര്യം. അവൻ ആകെ അവിടെ നാടകം ഉണ്ടാക്കിയിരിക്കല്ലേ, അതുകൊണ്ട് അവന്റെ ഗതി എന്താവും? കെട്ടിവെച്ച പണം പോവോ, കെട്ടിവെച്ച പണം കിട്ടുമോ? ഇത്രയേ ഉള്ളൂ. അപ്പുറത്ത് PC ജോർജിന്റെ പ്രശ്നം. PC ജോർജിനെ BJPക്കാര് ഫ്യൂസാക്കി. PC ഇപ്പൊ ഫ്യൂസായി. അതാ ഉണ്ടായത്. PC ഫ്യൂസായി. ഇതിനു മുമ്പൊരു ഒരു PC ഉണ്ടായിരുന്നു, അലി അക്ബർ. ഇസ്ലാമോഫോബിയയുടെ അങ്ങേയറ്റത്ത് നിന്ന് രൗദ്രതാളം ചവിട്ടിയയാള്. അത് കഴിഞ്ഞ് മതവും മാറി. PC പിന്നെ ഇത്തിരി മതം മാറിയുള്ളൂ. കേശവ നായരാന്ന് പറഞ്ഞിട്ട് കിടന്ന് നടന്ന് ഓർക്കുന്നില്ലേ കേശവ നായരാണെന്ന്. മറ്റാൾ മതം മാറി. അവിടെ മറ്റേ മതം മാറിയിട്ട് ആരൊരാള് പറഞ്ഞ വക്ര പ്രഹസന ആസനയാകുന്നു, എനിക്കറിയില്ല അതെന്താ അത്. അത് നടത്തി ബ്രഹ്മശ്രീയായിട്ട് മാറി. ഭട്ടതിരിപ്പാട്, നമ്മള് ശങ്കരനമ്പൂരിപ്പാടെന്നൊക്കെ പറയില്ല, അതുപോലെ രാമസിംഗം നമ്പൂതിരിപ്പാടായിട്ട് മാറി. അപ്പോഴും നായരായിട്ടൊന്നും എഴുവനായിട്ട് മാറാൻ താല്പര്യമില്ല കേട്ടോ. ബ്രാഹ്മണനായിട്ട് തന്നെ മാറി, നേരെ ചാടി. നായർക്കിവിടെ ബ്രാഹ്മണനാവാൻ പറ്റില്ല, ഈഴവന് നായരോ ബ്രാഹ്മണനാവാൻ പറ്റില്ല. പക്ഷെ പുറത്തുനിന്ന് വന്നാളെ നേരെ വന്ന് അത് ആ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടിപ്പോ എന്തായി? വെറും നാലാം ലിംഗക്കാരൻ, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കേട്ട അവസ്ഥയല്ല, ആ ഒരു അവസ്ഥയിലായിട്ട് മാറി. പണ്ട് ഞാൻ പറഞ്ഞൊരു വാക്കുള്ളൂ, വലിച്ചു തീർത്ത ബീഡിക്കുറ്റിയായിട്ട് മാറി. ഇതേ കിടക്കണ ആർക്കും വേണ്ടാന്ന്, വഴിയരികിലെ നായക്കാഷ്ടമായിട്ട്. കാര്യം എന്താ? BJPയുടെ അക്കൗണ്ടിൽ രാമസിംഗം, അവൻ എന്ത് തന്നെ കാണിച്ചാലും BJPയുടെ അക്കൗണ്ടിൽ രാമസിംഗം കട്ട് ചെയ്തവനാ, അംഗീകരിക്കൂല. ഏത് വേഷം കെട്ടി എന്തെല്ലാം ഇസ്ലാമോഫോബിയ കാണിച്ചാലും എന്ത് ഷൂട്ടേ ഷൂട്ടേ നടത്തി പൂണൂലിട്ടാലും RSSകാർ അംഗീകരിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവൻ മുസ്ലിമാ, എന്ത് പേരുണ്ട് എന്തിട്ടാലും കപട മുസ്ലിം എന്ന് പറയില്ലേ, പ്രച്ഛന്ന മുസ്ലിം, പ്രച്ഛന്ന ബുദ്ധൻ എന്ന് പണ്ട് ഹിന്ദുക്കൾ പറഞ്ഞ പോലെ പ്രച്ഛന്ന മുസ്ലിം. അപ്പൊ അവനെ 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 ഒരു മൂലയ്ക്ക് ഇട്ടു. ഇപ്പൊ അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ ഉറപ്പില്ല കേട്ടോ. അയാൾ ജീവിച്ചിരിപ്പുണ്ട്. ആരോ പറഞ്ഞു അയാൾ വീണ്ടും ഇസ്ലാമായി എന്ന് പറഞ്ഞു. അതിനുള്ള സാധ്യത കുറവ്. അവർ ചവിട്ടി പുറത്താക്കും. അവരങ്ങനെ എടുക്കുന്നവരല്ല. ഇതേ ദുർഗതി തന്നെയാണ് ഇപ്പോ പൂഞ്ഞാറ്റിലെ, ഞാൻ എല്ലാ അക്ഷരവും പറഞ്ഞിട്ടില്ലേ, ഈ ഇതേ ദുർഗതിനെയാണ് ഇപ്പൊ പൂഞ്ഞാറ്റിലെ ചക്കരച്ചക്കൻ അയാൾക്ക് വന്നെത്തിയത്. അതോ വരുത്തി വെച്ചത്, സ്വയം വരുത്തി വെച്ചതാ. ആളുകളും കൂട്ടമൊന്നും ഇല്ലെങ്കിലും ഭാര്യയും മരുമകളും സ്വന്തം മോനും സ്വയവും ആയിട്ട് നാലാളെങ്കിലും ഉണ്ടായിരുന്നല്ലോ ജനപക്ഷത്തില്. അത് കാത്തിരുന്ന ഒരു സമയം വരുമ്പോൾ ജനപക്ഷത്തെ വീണ്ടും എല്ലാം അങ്ങനെയാണല്ലോ, എല്ലാത്തിനും ഉണ്ടാവില്ല, ഏത് നായയ്ക്കും ഉണ്ടാവില്ല ഒരു സമയം. അപ്പൊ അത് കാത്തിരുന്നാൽ മതിയായിരുന്നു. എപ്പോഴെങ്കിലും ജനപക്ഷം അതെല്ലാം കൊണ്ട് ലയിപ്പിച്ച് ഏതായാലും അതിനുള്ള ക്ഷമ അയാൾക്കുണ്ടായില്ല. PC ജോർജിന് ക്ഷമയില്ലല്ലോ. അങ്ങനെ എന്താ ഉണ്ടായത്? ഇപ്പൊ ദുര്യോധനന്റെ ഗതി പോലെ, സ്ഥലജല വിഭ്രാന്തി പോലെയായി. എടുത്തു ചാടി. അവിടെയുള്ള സ്വച്ഛമായിട്ടുള്ള നമ്മളുടെ എന്തായാലും പറയാ മറ്റേ ഓളങ്ങൾ കല്ലോലം പോലുമില്ലാത്ത പോലെ കിടക്കുന്ന നല്ലൊരു മാനസ സരോവരത്തിന് എടുത്ത് ചാടിയത്. അതിന് മുതലകളുണ്ട് അതിനകത്ത്. അവിടെ തമ്മിൽ അടിയാ, നായറിയുടെ അടി. അതവിടെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇയാളെ പുറത്ത് കണ്ടപ്പോ എന്താ മാനസ സരോവരം, എന്നാ ഒന്ന് ചാടാൻ ചൊട്ട ചാട്ടം. അവിടെ ഞാൻ ദുബായിൽ പോയ സമയത്ത് അവിടെ ബുർജ് ഖലീഫയുടെ മുകളിൽ അതൊക്കെ നടക്കുന്ന സമയത്ത് മറ്റു പലയിടത്തും ഉണ്ട് ബുർജ് ഖലീഫയുടെ അവിടെ ചില്ല്, അതിൻ്റെ മേലെ കൂടെ നടക്കുമ്പോൾ അടിയിലൊക്കെ കാണാൻ പറ്റും. പേടിയാവും നമുക്ക്, ആനയ്ക്ക് പോലും നടക്കാം. പക്ഷേ ഞാനത് നടക്കാൻ പോയില്ല, എന്തിനാ വെറുതെ. അവിടെ ഒരിക്കലും ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ ഹോസ്പിറ്റലിൻ്റെ ഇതിൻ്റെ ഓഫീസ് കവാടത്തിൽ കയറുമ്പോൾ അവിടെ വെള്ളം. അപ്പോൾ മുമ്പിലുള്ള ആൾ എൻ്റെ സുഹൃത്ത് റഹീം അത് ചവിട്ടിയാൻ കൊണ്ട് പോയി. നോക്കിയപ്പോൾ വെള്ളമൊന്നുമല്ല, വെള്ളം പോലെ നമുക്ക് തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തോ സ്ക്രീൻ എന്തോ പരിപാടിയാണത്. എന്നാൽ പോലും ഞാൻ ചവിട്ടിയ സമയത്ത് സൂക്ഷിച്ചിട്ടാ ചവിട്ടി, ഇനിയിപ്പോൾ വെള്ളം തന്നെയാവോ? അതുപോലുള്ള ചില ട്രിക്കുകൾ. അങ്ങനെയാണ് ദുര്യോധനൻ നമ്മളുടെ പാണ്ഡവന്മാരവിടെ വീട് പണിത്, ഇന്ദ്രപ്രസ്ഥത്തിൽ വീട് പണിത സമയത്ത് ജലമുള്ളിടത്ത് ജലമില്ല, ജലമില്ലാത്ത സ്ഥലം കാണുമ്പോൾ അവിടെ ജലമുണ്ട്. അങ്ങനെയൊക്കെ അത്ര അന്ന് പണിത് മയൻ പണിത് വെച്ച അമേരിക്കക്കാർ പണിത് വെച്ചാണേ. മയൻസ് അമേരിക്കക്കാരാ, അവരെ കൊണ്ടുവന്നാ പണിയിപ്പിച്ചത്. അതുപോലെ ഇവൻ ഇവിടെ പെട്ടെന്ന് നോക്കിയ സമയത്ത്, PC George നോക്കിയ സമയത്ത് എന്താ, മാനസ സരോവരം എടുത്തൊരു ചാട്ടം ചാടി. അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല. തല പൊട്ടി, കൈയിൻ്റെ ഇവിടെ പൊട്ടി, ഇവിടെ പൊട്ടി, അവിടെ പൊട്ടി, തോളറ്റ് പൊട്ടി, മുട്ടുകാല് പൊട്ടി, അവിടെയും പൊട്ടി, ഇവിടെയും പൊട്ടി, മറ്റോടത്ത് ചതഞ്ഞു. ആകെ മൊത്തം ടോട്ടലായിട്ട് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ, വീണിതല്ലോ കിടക്കുന്നു പൂഞ്ഞാറ്റിൽ. പൂഞ്ഞാറ്റിലാശന്റെ പണി തീർന്നു എന്ന് സാരം. ഇനി എപ്പോഴാ എണീക്കാൻ പോണത്? ഇനിയിപ്പോ മറ്റേ നിയമസഭാ ഇലക്ഷനിൽ 2 കോപ്പ് പ്രത്യേകം എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിരിക്കുകയാണ്. നിയമസഭയിൽ 2 സീറ്റ് ഇയാൾക്കാണ് അത്രേ, ഇയാളുടെ മോനും ഇയാൾക്കും. അത് ആ സമയം വരുമ്പോഴല്ലേ, ആ സമയത്ത് എന്ത് കളി നടക്കണം അപ്പോഴാ അറിയാൻ പറ്റുള്ളൂ. ആ സമയത്താണ് അവിടെ ഉണ്ടായിട്ട് വേണ്ടേ. ഏതായാലും ഇപ്പൊ തൽക്കാലം ഇയാളെ കൊണ്ടുപോയിട്ട് അപ്പോയിൻമെന്റ് ഓയിൻമെന്റ് കൊടുക്കാനുള്ള പരിപാടി BJPയുടെ 500 വൈസ് പ്രസിഡന്റുമാരുണ്ട് അവർക്ക് BJPക്ക് അഖിലേന്ത്യാ തലത്തിൽ. അതിൽ 501-ാമത്തെ അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്ത് ഇയാളെ കയറ്റുന്ന പറഞ്ഞിട്ടില്ല. അപ്പൊ സന്തോഷം, 501 വാക്ക് ഉപയോഗിച്ചിട്ടില്ല, തന്നെ വൈസ് പ്രസിഡന്റാക്കും. അവിടെ ജനങ്ങളെ മനസ്സിലാക്കാൻ പറ്റുക. അവിടെയുള്ള മറ്റേ BJP ഓഫീസിന്റെ മുമ്പിൽ കൂടെ തേരാപാര നടക്കുന്ന ആൾക്കാർ മുഴുവൻ വൈസ് പ്രസിഡന്റുമാരാ. ഒരു കാലത്ത് മുസ്ലിങ്ങളുടെ വോട്ട് വാങ്ങിയിട്ടാ PC നട്ടെല്ല് നിവർത്തി നടന്നത്. അന്ന് ഈരാറ്റുപേട്ടിലുള്ള മുസ്ലിങ്ങളെന്ന് പേര് കേട്ടുകഴിഞ്ഞാൽ ഇതിൽ കൂടി ഇങ്ങനെ മറ്റേ തേനൊഴുകും, തേനൊഴുകും. അങ്ങനെയായിരുന്നു PC. ഹൃദയത്തിലായിരുന്നു ഇസ്ലാം, ഹൃദയത്തിലായിരുന്നു മുസ്ലിങ്ങൾ. പിന്നെ പിന്നെ അവർ ജിഹാദികളായി. ഇപ്പോഴത്തെ BJPക്കാരവിടെ അധികാരത്തിൽ കയറി, രണ്ടാമത് അധികാരത്തിൽ കയറി, മൂന്നാമത് അവർ തന്നെ വരും എന്നൊരു കണക്ക് കൂട്ടൽ ഇവർക്ക്. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ BJPയിൽ ചേരാനുള്ള ആദ്യത്തെ മാർഗം എന്താ? ആദ്യം മോഡിയായ നമഃ, മോഡിയായ നമഃ എന്ന് പറയാ. രണ്ടാമത്തെ പരിപാടി എന്താ? മുസ്ലിങ്ങളെല്ലാം കള്ളന്മാർ, മുസ്ലിങ്ങളെല്ലാം ജിഹാദികൾ, മുസ്ലിങ്ങളെല്ലാം ക്രൂരന്മാര്, മുസ്ലിങ്ങളെല്ലാം മറ്റെന്തായാലും തീവ്രവാദികളെന്ന് പറഞ്ഞാൽ ഓക്കെ, സർട്ടിഫിക്കറ്റ് കിട്ടി. ഉടനെ സർട്ടിഫിക്കറ്റ് കിട്ടി, ഒറിജിനൽ ഹിന്ദു, ഹിന്ദുത്വവാദി, ആ BJP ആയി. അങ്ങനെ പോയിട്ട് ജിഹാദികളെ, മുസ്ലിങ്ങളെ മുഴുവൻ ജിഹാദികളാക്കി മാറ്റി, അവരെ വെറുപ്പിച്ചു. ഈരാറ്റുപേട്ടയിൽ നിന്ന് അയാൾക്കിനി മരുന്നിന് പോലും വോട്ട് കിട്ടില്ല. സ്വന്തം തന്തയുടെയും തള്ളയുടെയും വാപ്പയുടെയും ഉമ്മയുടെയും പേരറിയാവുന്ന ഒരു മുസ്ലിമും ഇനി ഇവന് വോട്ട് കൊടുക്കില്ല. അത് കഴിഞ്ഞു. PJ ജോസഫിനെ വെറുപ്പിച്ചു, മാണി സാറിനെ കബളിപ്പിച്ചു, വെറുപ്പിച്ചു, ചതിച്ചു. ആ വഴിക്ക് ക്രിസ്ത്യൻ സമൂഹത്തോടും അവൻ ചെയ്ത ചതിയാണ്, അവിടുന്ന് കിട്ടില്ല. പിണറായി വിജയനെ അവൻ ഒരുപാട് ദ്രോഹിച്ചു, ഇടത് അവിടെ അവസാനിച്ചു. ഉമ്മൻചാണ്ടിയെ ദ്രോഹിച്ചു, വലതും വെറുത്തു.
രാഷ്ട്രീയ കടലിൽ ഇനി മുങ്ങിച്ചാവൂന്ന് ഉറപ്പായി. ഒരു പുൽത്തുരുമ്പും കിട്ടുന്നില്ല പിടിച്ചു കയറാൻ. അങ്ങനെയായപ്പോഴാണ് പഴയ ജനപക്ഷക്കാരൻ കടുത്ത വർഗീയ പക്ഷക്കാരനായിട്ട് മാറിയത്. ജനപക്ഷക്കാരൻ വർഗീയ പക്ഷക്കാരനായി, ജനപക്ഷമാകെ വർഗീയ പക്ഷമായി. ജീവന് വേണ്ടിയിട്ടാണ്, ജീവിതമാണ് ദ്രോഹിക്കുന്നത് പറയില്ലേ, ആ ജീവന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയിട്ട് ഒടുവിലെ BJP എന്ന് പറഞ്ഞ വലിയ എന്താ നവഭാരത് എക്സ്പ്രസോ തീവണ്ടിയുടെ മുമ്പിൽ തലവെച്ചു. ഇലക്ഷൻ സമയം പ്രതീക്ഷകൾ വാനോളമാണ്. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിത്വം, ആഹാ, പണ്ടൊരു പാട്ട് കേട്ടിട്ടില്ലേ, എന്തെന്ത് മോഹങ്ങളായിരുന്നു എത്ര കിനാവ്, അതെല്ലാം വെച്ചുകൊണ്ട് നടന്നു. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാകും, പത്തനംതിട്ടയിലെ ക്രിസ്ത്യാനികളും കൂടെ എന്നെ ജയിപ്പിക്കും, അതിനുശേഷം MP സ്ഥാനം കിട്ടും, ഡൽഹിയിൽ സുഖവാസം തുടങ്ങും, ന്യൂനപക്ഷക്കാരെന്ന ലേബലില് ഒരു ചിന്ന മന്ത്രിസ്ഥാനം കിട്ടും. എല്ലാം ദിവാസ്വപ്നങ്ങളായിരുന്നത്. ആരോ പിന്നാലെ വന്ന് കാപ്പി കുടിക്കേണ്ട എന്ന് ചോദിച്ചോടുകൂടി എല്ലാം പോയി എടുക്കണം. ഈ സമയത്താണോ കാപ്പി കുടിക്കാൻ? ഞാൻ മന്ത്രിയായിട്ട് കാറിൽ പോവായിരുന്നു ആ സമയത്ത് തന്നെ വിളിച്ച് ആ സ്വപ്നം തകർന്നു. ഏതായാലും ഇനി കൊന്തയുണ്ടല്ലോ ഇവിടെ, കൊന്ത പെണ്ണിന്റെ കയ്യിൽ ഉരുട്ടാൻ പറയും, ഉരുട്ടാൻ പറയും. ഇപ്പോഴെന്തായി? ഇപ്പൊ കിടന്ന് തിളക്കുകയാണ്. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറായി പോയില്ലേ? അവിടെ ഇന്നലെ കിളിർത്ത തകരാന്ന് ഇവനാൽ പറയപ്പെടുന്ന AK ആന്റണിയുടെ മകൻ. ഇപ്പൊ ഇയാള് പറയുന്നത് പത്തനംതിട്ടക്കാർക്ക് അയാളെന്ന് അറിയില്ല, എന്നെ അറിയുള്ളൂ. പത്തനംതിട്ടയില് അനിൽ ആന്റണിയെ അറിയില്ല, ആരും അറിയില്ല. PC ജോർജിനെ എല്ലാവരും അറിയും. അതാണോ പ്രശ്നമായത്, അതാണോ പ്രശ്നമായത്. അനിൽ ആന്റണിയെ കുറിച്ച് ഒന്നും അറിയില്ല. അത് വലിയൊരു ക്വാളിറ്റിയാണ്. അയാൾ എന്താകും അറിയില്ല, വിദ്യാസമ്പന്നനാണ്. പിന്നെ ആന്റണിയുടെ മകനാണ്. അവിടെ പിടിപാടുണ്ട്, ഡൽഹിയിലെ പിടിപാടുണ്ട്. PC ജോർജിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാം. എന്തറിയാം? അവനൊരു ശോഭ ചേച്ചി എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ? ആ അതന്നെ, പരമചറ്റയാണെന്ന് അതെല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് എന്തിനാണ് ഇത് വാരിയിട്ട് വേലിമ കിടക്കുന്ന പാമ്പിനെടുത്ത് അരയിൽ കിട്ടി എന്തിന്? അപ്പൊ അത് അവർ അങ്ങനെ മനസ്സിലാക്കി ആയതുകൊണ്ട് തന്നെ തനിക്കുള്ളത് വെച്ചിട്ടുണ്ട്. എപ്പോ നിയമസഭ ഇലക്ഷൻ വരുമ്പോ തനിക്കുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടാ, തനിക്ക് തന്റെ മോനുള്ളത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ തൽക്കാലം അവിടെ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിരിക്കും.
ഇനി പ്രതീക്ഷകളുടെ നാമ്പുകൾ, പ്രതീക്ഷകളെ പൊട്ടി മുളച്ച് പടർന്ന് പന്തലിച്ച് അവിടെ ഇരിക്കട്ടെ. ഇനി മറ്റേ നിയമസഭാ ഇലക്ഷൻ വരുമ്പോൾ ഇതിനേക്കാൾ വലിയ അടിയാണ് നിയമസഭാ ഇലക്ഷനിൽ കാൻഡിഡേറ്റ് ആവാൻ വേണ്ടിയിട്ട് BJPയുടെ അകത്ത്. അവിടെയും വരുന്ന സമയത്ത് പ്രാഞ്ചേട്ടനോട് പറയും, ഒന്ന് പുറകിൽ പോയിട്ടിരിക്കട്ടാ, ഒന്ന് പുറകിൽ പോയിട്ടിരിക്കട്ടെന്ന്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, നിയമസഭാ ഇലക്ഷൻ വരുന്നതിന് മുമ്പ് ഇയാളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും പൊട്ടിച്ചിങ്ങനെ വാരി വെതറും. എന്ത്? പച്ചത്തെറി, പച്ചത്തെറി എല്ലാവർക്കും കിട്ടും. നമ്മളുടെ എന്താ പേര്, K സുരേന്ദ്രനുള്ളത്, അവിടെ തന്നെ BJP നേതാക്കന്മാർക്ക് മോഡിക്ക് അടക്കമുള്ള ഇയാൾക്ക് കിട്ടും, ഇയാളുടെ കയ്യിൽ നിന്ന് കിട്ടും. അതാണ് ഉണ്ടാവാൻ പോണത്. ഏതായാലും BJPയിലെ പ്രബല വിഭാഗം അത് BDJS ആണ്. BJP അവർ മാത്രമേ ഉള്ളൂ, കൂട്ടത്തിൽ അവർ മാത്രമല്ലേ ഉള്ളൂ, BDJS മാത്രമല്ലേ ഉള്ളൂ. ഒരു മുന്നണി എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അവരൊപ്പം നിൽക്കുന്നത് BDJS മാത്രമാണ്. ആ BDJS Tushar വെള്ളാപ്പള്ളിയും നടേശൻ വെള്ളാപ്പള്ളിയും കൃത്യമായിട്ട് അണ്ണനും കൃത്യമായിട്ട് മറ്റേ അവർ പറഞ്ഞു, ഇവൻ ദരിദ്രവാസിയാണ്, ലോകം കണ്ട ഏറ്റവും വലിയ ദരിദ്രവാസി, ഇവനെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അപ്പൊ K Surendran അപ്പുറത്ത് ഇപ്പുറത്ത് BDJS Tushar Vellappally അണ്ണനും തമ്പിയും അവർ രണ്ടുപേരും ചേർന്ന്, അണ്ണനും തമ്പിയും കൂടി ചേർന്ന് PC ജോർജിനെ മൊണ്ണയാക്കി. അതാണ് ഉണ്ടായത് ഇവിടെ. ദരിദ്രവാസിയായിട്ടുള്ള PC-യുടെ ഫ്യൂസ് ഊരി, ആ PC-യുടെ ഫ്യൂസ് ഊരിയത് യഥാർത്ഥത്തിൽ ഇവിടെ SNDPക്കാരാ, ഈഴവ സമുദായത്തിനോട് കെടുക്കണുള്ളൂ. തൽക്കാലം മിണ്ടാണ്ടിരിക്കുക, ഇലക്ഷൻ വരാൻ പോവല്ലേ, എന്തിനും കിട്ടിയില്ലായിരിച്ചിട്ട്. എന്തായാലും കാരണവശാല് ഈ ഇലക്ഷനിലൊന്നും കിട്ടിയില്ല, ഇനി ഭാവിയിലൊന്നും കിട്ടിയില്ലെങ്കിൽ അയാൾ ആദ്യം അയാളുടെ നാവെന്ന അസ്ത്രം തിരിച്ചു പിടിക്കുക എവിടേക്കാ അറിയോ? കണിച്ചുകുളങ്ങരയിലേക്കാ. ഈഴവ സമുദായത്തിനുള്ള കിട്ടും, കുറെ കിട്ടിയതാണ്, തിരിച്ചു കൊടുക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളിമാര് മോശമൊന്നുമല്ലല്ലോ, പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി, അച്ഛൻ വെള്ളാപ്പള്ളി, അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി PC-യുടെ മുഖ്യ ശത്രു യാതൊരു സംശയവും ഈഴവനായിരിക്കും. PC-യുടെ ചവിട്ടും കുത്തും പച്ചത്രി പ്രയോഗങ്ങളും ഇനി അവർക്ക് നേരെയാകും. അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, അതിങ്ങോട്ട് വരുന്ന സമയത്ത് കട തട്ടും, വരുന്നത് അതേപോലെ തട്ടും അവര്. അപ്പൊ ഇങ്ങോട്ട് വരുന്ന ഒരെണ്ണാണെങ്കിൽ അങ്ങോട്ട് തട്ടിയിട്ട് ചിഹ്ന പിന്നായിട്ട് ആയിരനായിട്ട് ചെന്ന് കൊടുക്കുക, മർമ്മത്തിന് കൊള്ളുക. വെള്ളാപ്പള്ളിയാണ് ആള്, അവരുടെ മിണ്ടാതിരിക്കുക നല്ലത്. സ്പർദ്ധ എന്തിനുണ്ട്, എന്ത് ചെയ്യാം? പുതിയ പിള്ളേർ പറഞ്ഞ പോലെ അത് വെള്ളാപ്പള്ളി കള്ളൻ, വെള്ളാപ്പള്ളി തെമ്മാടി, വെള്ളാപ്പള്ളി ശരിയല്ല, വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞിട്ട് കടലാസിൽ 108 വട്ടം എഴുതിയിട്ട് അത് മടക്കി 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 8ആയിട്ട് മടക്കി 10ആയിട്ട് മടക്കി 18ആയിട്ട് മടക്കി ചവച്ച് തിന്നോടാ, അതേ പറ്റൂ. അതുകൊണ്ട് ഈഴവ സമുദായത്തിനോട് വർത്താനം പറയാൻ പോയിരിക്കുക, അതായിരിക്കും നല്ലത്. കാരണം അവരുടെ കയ്യിലും ഡിക്ഷണറി, നിനക്കറിയാവുന്ന എല്ലാ തെറികളും അവർക്കും അറിയാം. അവർ മോശമൊന്നുമില്ല, വെറുതെ തെറി പറയില്ല കേട്ടോ, അത് വേറെ കാര്യം. ഏതായാലും ഈ അയ്യപ്പന്റെ പേരും പറഞ്ഞിട്ട് ഇവിടെ ഒരുത്തൻ തൃശ്ശൂർ ഒരുത്തൻ ഗുരുവായൂരപ്പന്റെ പേരും കഴിഞ്ഞിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ കിട്ടിയവിടെ അവിടെ ഒരു സ്ത്രീ വന്നിട്ട് ആ സ്ത്രീയോടുള്ള വർത്താനം പറഞ്ഞ് ഗോവിന്ദനോട് പറയാന്ന് പറഞ്ഞു. ആ സ്ത്രീ കരഞ്ഞു. ആ കണ്ണീര് ഗുരുവായൂരത്തെ ഗോവിന്ദൻ കണ്ടു. അദ്ദേഹം ഗുരുവായൂരത്തെ ഗോവിന്ദൻ തിരുവനന്തപുരത്തെ ഗോവിന്ദ മാഷോട് പറഞ്ഞു, വീണ ജോർജിനോട് പറഞ്ഞു. ആ കുട്ടകാര്യം സുരക്ഷിതമായി. അതായത് ഇവന്റെ കാര്യം, ഇവനെ ശരിക്കും ഇവന്റെ ചെമ്പ് പുറത്തായി അവിടെ ഇവന്റെ സ്ഥാനാർത്ഥ സ്വഭാവം. അത് ലൂർദ് മാതാവിന്റെ തലയിൽ ആ കിരീടം ഉണ്ടല്ലോ, അത് ചെമ്പാണെന്ന്, സ്വർണ്ണമല്ലാന്ന്. അപ്പൊ അത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയും പൊട്ടി. ഇവനും ഇവിടെ അയ്യപ്പന്റെ പേരും പറഞ്ഞിട്ടാണ് അയ്യപ്പനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഞാൻ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ അയ്യപ്പന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് MP സ്ഥാനം. അപ്പൊ ഇയാൾക്ക് ഇപ്പൊ ക്രിസ്ത്യാനി വോട്ട് കൊടുത്തതോ, മുസ്ലിം വോട്ട് കൊടുത്തതോ, നിരീശ്വരവാദി വോട്ട് കൊടുത്തതോ, അയ്യപ്പന് വേണ്ടിയിട്ട്, അയ്യപ്പന് വേണ്ടിയിട്ട്, അയ്യപ്പന്റെ വോട്ട്. അവ അവിടെ പത്തനംതിട്ടയിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, പത്തനംതിട്ടക്കാർ മുഴുവൻ അയ്യപ്പ സേവാ സംഘത്തിന്റെ ആൾക്കാരൊന്നുമല്ല. ഏതായാലും അയ്യപ്പന്റെ പേര് പറഞ്ഞു, അയ്യപ്പനും രക്ഷിച്ചില്ല. അപ്പൊ അയ്യപ്പൻ ആരായി? അപരാധിയായി. അയ്യപ്പനോട് കിട്ടാൻ പോകുന്നേ ഉള്ളൂ. ഏതായാലും ഇനിയിപ്പം ഇവന്റെ യഥാർത്ഥത്തിൽ ഇവന്റെ വസ്ത്രമുരിഞ്ഞ് നഗ്നനാക്കി നാലും കൂടിയ വഴിയിൽ കൊണ്ടിട്ട മുസ്ലിം ജിഹാദികളോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൂഞ്ഞാറ്റിലാശാൻ ഇനി ലോകമാലിന്യ തിലകം പൂഞ്ഞാറ്റിലാശാൻ മലപ്പുറത്ത് മത്സരിക്കാൻ അതിനുവേണ്ടി സാധ്യതയുണ്ട് കേട്ടോ, മലപ്പുറത്തെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് മലപ്പുറത്തുകാരൊന്ന് സൂക്ഷിക്കാൻ നല്ലത്. ഏതായാലും ഇത്തവണത്തെ ഇലക്ഷനിൽ ഇങ്ങനെ കുറെ കോമാളികളുള്ള കാരണം കൊണ്ട് ഇതിപ്പോ ഇനിയിപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞ് ഇലക്ഷൻ റിസൾട്ട് വന്നതൊക്കെ ആവുന്നവരെ എല്ലാവർക്കും ഇനി സിനിമയ്ക്കൊന്നും പോണ്ട, നാടകത്തിനും പോണ്ട, TV-യിലുള്ള സീരിയലും കണ്ട ഇതൊക്കെയും കണ്ടോണ്ടിരുന്നാൽ മതി. നമസ്കാരം.